ആലപ്പുഴ താമരക്കുളത്ത് പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് കർഷകന് ദാരുണാന്ത്യം. താമരക്കുളം സ്വദേശി ശിവൻകുട്ടി കെ പിള്ളയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് സമീപവാസിയായ കർഷകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
താമരക്കുളം കിഴക്കേമുറി സ്വദേശി 65-കാരനായ ശിവൻകുട്ടി കെ പിള്ളയാണ് പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. കർഷകനായ ശിവൻകുട്ടി വീടിനടുത്തായുള്ള കൊടുവര വയലിലെ കൃഷിഭൂമിയിലേക്ക് വന്നതായിരുന്നു. ഇവിടെ വെച്ചാണ് ഷോക്കേറ്റത്. വയലിൽ പോത്തിനെ കെട്ടുവാൻ വന്ന അടുത്ത വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശോഭയാണ് ശിവൻകുട്ടി പുരയിടത്തിൽ കിടക്കുന്നത് കണ്ടത്. ഈ സമയം അച്ഛനെ അന്വേഷിച്ച് മകൾ ശരണ്യയും അവിടെ എത്തിയതായി ശോഭ പറഞ്ഞു.
പോത്തിനെ കെട്ടാനായിട്ട് പോയതാണ്. അന്നേരം ഈ മകള് തിരക്കി വന്നത്. തിരക്കി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തോ നോക്കുന്നു ചോദിച്ചപ്പോൾ അമ്മ അച്ഛനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ തിരക്കി വന്നു എന്ന് പറഞ്ഞു. ഞാൻ പശുവിനെ കണ്ണിനെ ഇങ്ങനെ അടിച്ചിങ്ങോട്ട് പുറത്തോട്ട് ചാടിക്കാനായിട്ട് തിരിഞ്ഞപ്പോഴാണ് എന്റെ ഈ ലെഫ്റ്റ് സൈഡായിട്ട് ഇങ്ങനെ ഒരു കവറ് കണ്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയതാണ്. അപ്പോൾ ഒരാൾ കിടക്കുന്ന പോലെ കണ്ടു. അപ്പോൾ എന്നിട്ട് ഈ കുട്ടി പറഞ്ഞിട്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ തിരിച്ചു നോക്കിയപ്പോൾ ഈ മോളെ കാണുന്നില്ല. അപ്പം ഞാൻ വിളിച്ചു. അവിടെ ഒരു ചീനിക്കം പൊടിക്കുന്ന ഒരു ചേച്ചി അവിടെ നിൽക്കുമായിരുന്നു. ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വന്ന് ചേച്ചി, അവിടെ ആരാ വന്ന് നോക്കി, പിന്നെ എനിക്ക് സുഖമില്ലാതെ നിൽക്കുക, ഞാൻ അതുകൊണ്ട് എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, എന്നെ വെട്ടി വിയർക്കുന്നു, നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വന്ന് നോക്കിയപ്പോഴേ പറഞ്ഞു, ഞാൻ ശോഭ എന്നോട് പേര് പറഞ്ഞിട്ട് പറഞ്ഞു അവരുടെ ഭർത്താവാണ്. അത് കേട്ടോണ്ടാണ് മകള് വന്ന് നോക്കുന്നത്.
അടുത്ത കൃഷിയിടത്തിലെ ഉടമയും തൊട്ടടുത്ത വീട്ടുകാരനായ സജി ഉൾപ്പെടെ എത്തിയാണ് ശിവൻകുട്ടിയെ നൂറനാട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ശിവൻകുട്ടിയുടെ ചെരുപ്പുകളും കൂന്താലിയും തേങ്ങ നിറച്ച ചാക്കും സംഭവസ്ഥലത്ത് കിടപ്പുണ്ട്. വൈദ്യുതി കടത്തിവിട്ടിരുന്നതെന്ന് കരുതുന്ന കമ്പികൾ അഴിച്ചുമാറ്റിയിരിക്കുന്നതായും കാണാം. സജിയുടെ വീട്ടിൽ നിന്നും കറണ്ട് എടുത്തിട്ടുള്ളതായാണ് സംശയിക്കുന്നത്. ഇവിടെ നൂറനാട് പോലീസും വൈദ്യുതി ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. റവന്യൂ ഉദ്യോഗസ്ഥരും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കർഷകനായ സജിയെ നൂറനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നൂറനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. കിടപ്പ് രോഗിയായ ശോഭയാണ് ശിവൻകുട്ടിയുടെ ഭാര്യ. News bureau, Charummood.